ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു കിടിലൻ ഡിബേറ്റ്, ഒരു ട്രോൾ വീഡിയോയും കൂടെയാണ്. കാരണം നമ്മുടെ ഈ ബി ജെ പിയുടെ ചർച്ചയ്ക്ക് വരുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്. അതിലൊരു പുതിയ അവതാരമാണ് പി ശ്യാംരാജ്. സത്യം പറഞ്ഞാൽ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു വിഭാഗം അല്ലേ? അപ്പോൾ നമ്മുടെ ട്വൻറ്റി ഫോർ ചാനലിനകത്തെ നമ്മുടെ ഹാഷ്മി എടുത്തിട്ട് കീറി ഒട്ടിക്കുന്ന ഒരു കിടിലൻ സാധനം. അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവനെയൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതുപോലും ഇല്ലാത്ത, ഉളുപ്പില്ലാത്ത, മാനവും അഭിമാനവും ഇല്ലാതെ ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് അടിയും തൊഴിയും കൊണ്ട് കണ്ടം വഴി ഓടുന്നത് നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നല്ലേ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഒട്ടകം ഗോപാലൻ, ടോർച്ച് സുര, ഉള്ളിച്ചേട്ടൻ, അങ്ങനെ കുറേ കോമഡി പീസുകളുടെ എന്താ പറയുക ഒരു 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 ശൃംഖല തന്നെയാണ് ഈ പറയുന്ന സംഖ്യകളെന്നുള്ളത്. എന്തായാലും ഈ ഒരു ചർച്ചയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്ടുമുക്ക് ഗോപി, സോറി നമ്മുടെ തൃശ്ശൂർ കട്ടെടുത്ത ഗോപിച്ചേട്ടൻ, ഗോപിച്ചേട്ടനെ കുറിച്ചിട്ടായിരുന്നു ഈ ഒരു ഇതിനകത്തൊരു ചർച്ച. അതായത് ഈ വോട്ടിംഗ് ലിസ്റ്റിനകത്തെ പിന്നെ എ കുത്ത്, ബി കുത്ത്, സി കുത്ത്, ഇങ്ങനെ കുത്തു കുത്തു കുത്തിട്ടിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വോട്ടുകളാണ് പല സ്ഥലത്തും ചെയ്തു മാറിയത്. ഇപ്പോൾ വാരണാസിയിൽ തന്നെ പ്രധാനമന്ത്രിയായിട്ട് മത്സരിച്ചിട്ടുള്ള ഒരാള് ആറ് ഘട്ടം വരുന്ന സമയം വരെ അദ്ദേഹം പിന്നെ ഒന്നാം സ്ഥാനത്ത് ഏതാണ്ട് ഒരു ഏഴായിരം എണ്ണായിരം വോട്ടിൻ്റെയൊക്കെ വ്യത്യാസം നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി ജയിച്ചു കയറുന്നതായിട്ട് കാണാം. മൂന്ന് മൂന്നര ലക്ഷം നാല് ലക്ഷം വോട്ടിനൊക്കെ ജയിച്ചു കയറുന്നത്. ഇതൊക്കെ ഒരു അത്ഭുതമെന്നല്ലാതെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുപോലെ പല സംസ്ഥാനങ്ങളിലും വോട്ടെണ്ണൽ തുടങ്ങിയ സമയത്തൊക്കെ ഇന്ത്യ സഖ്യമായിരുന്നു മുന്നിൽ വന്നത്. പക്ഷെ ഒരു മൂന്ന് നാല് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അതെല്ലാം മാറി. പിന്നെ കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത അത്രയും ദൂരത്തിലേക്കുള്ള സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടി വിജയിച്ചു കയറുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു വിഷയം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ജനങ്ങൾ രാഹുൽ ഗാന്ധിയോടൊപ്പം ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എലക്ഷൻ വന്ന് റിസൾട്ട് വരുമ്പോഴത്തേക്ക് ഈ ജനങ്ങളെ ഒന്നും നമുക്ക് വോട്ടിൽ കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്ത് അത്ഭുതമാണ് എന്നുള്ളതിനെ കുറിച്ച് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമ്മുടെ തൃശ്ശൂർ ഓട്ടുമുക്ക് ഗോപിയുടെ ഈ ഒരു വോട്ടിംഗ് തന്ത്രം അല്ലെങ്കിൽ പുള്ളി അവിടെ ജയിച്ച രീതികൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുക. ആളില്ലാത്ത ഫ്ലാറ്റിൽ ഒമ്പത് വോട്ടുകൾ, അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഡ്രൈവറിൻ്റെ വോട്ട്, കുടുംബത്തിൻ്റെ പതിനൊന്ന് വോട്ട്, അങ്ങനെ അതിർത്തി പങ്കിടുന്ന എല്ലാ എന്താ പറയുക മേഖലകളിൽ നിന്നും നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകർ ഉത്സവത്തിന് പിന്നെ തൃശ്ശൂർ പൂരം കാണാൻ വരുന്ന കണക്ക് ഇങ്ങോട്ട് വന്ന് ഗോവിത്തമ്പുരാൻ വോട്ടും ചെയ്തിട്ട് നേരെ മടങ്ങി അങ്ങോട്ട്. ഇതായിരുന്നു നമ്മൾ കണ്ട കാഴ്ച. അപ്പൊ നമ്മുടെ ഈ ശ്യാംരാജ് എന്ന് പറയുന്ന ബി ജെ പിയുടെ എന്താ പറയുക പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഈ ചാനൽ ചർച്ചയ്ക്ക് വിടുന്നത്. അവസാനം ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് നല്ല ആൺകുട്ടികൾ ഇപ്പുറത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടിച്ച് പിന്നെ എലിക്കുട്ടിയായിട്ട് തിരിച്ചോടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഗംഭീരമായിട്ടുള്ള ഡിബേറ്റാണ്, നിങ്ങൾ ആരും കാണാതെ പോകരുത്. അടിച്ചണ്ണാക്കി കയറ്റി കൊടുക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അതാണ്, കണ്ടോളൂ.
ഡ്രൈവർ ഉടായ്പിലൂടെ, ഫോർജറിയിലൂടെ, ക്രമക്കേടിലൂടെ വോട്ട് ചേർത്ത കാര്യമടക്കമാണ് സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിക്കുന്ന ആ, ഉയരുന്ന ആരോപണങ്ങൾ.
എന്ത് പറ്റിയടാ?
അത് ചോദിക്കുമ്പോൾ വാനരന്മാർ പലതും പറയുന്നു എന്ന് ഇന്ന് സുരേഷ് ഗോപിക്ക് പറയാം. സുരേഷ് ഗോപി പറഞ്ഞുകൂടാ. കാര്യം എന്താണ്? അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്. രാഷ്ട്രീയക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു. എന്താണ് വീട്ടുപേര് വട്ടപ്പൂജ്യം, ഒന്നല്ല ആയിരങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് കമ്മീഷൻ മോഡുലേഷൻ മാറ്റുന്നു. ദയ, കരുണ, അനുതാപം പോലെയുള്ള വികാരങ്ങൾ അദ്ദേഹത്തിന്റെ മുഖത്ത് മിന്നി മറയുന്നു. ആപ് ലോഗ് ഭാഗ്യവാൻ ഹേ, കഹി ലോഗോം കെ പാസ് ഘർ നഹി ഹേ, ജഹാ വോ വ്യക്തി രാത് പർ സോനെ ആത്തെ ഹേ, കഹി ബാർ സടക്ക് കെ കിനാരെ, കഹി ബാർ ഫൂൽ കെ നീച്ചെ എന്ന് പറഞ്ഞാൽ എന്താണ്? നാടകമാണ്. ഇല്ല, കഥ പറയുമ്പോൾ സിനിമയിൽ ബാർബറ ബാലനെ ഓർക്കുമ്പോൾ മമ്മൂട്ടി വിതുമ്പും പോലെ വിതുമ്പേനെ കമ്മീഷൻ ഒന്നുകൂടി ചോദിച്ചത് ഈ കാണുന്ന എല്ലാ ആൾക്കാരും ബുദ്ധിയില്ലാത്ത നിരക്ഷര കുക്ഷികൾ എന്നാണോ കമ്മീഷന്റെ ധാരണ? ഈ ചോദ്യങ്ങൾക്ക് മറുപടി വേണ്ടേ ശ്യാംരാജ്?
നിങ്ങളിപ്പോൾ എന്നോട് ഈ ചോദിച്ച ചോദ്യം നാടകമാണോ എന്നുൾപ്പെടെയുള്ള ചോദിച്ച ചോദ്യം, അത് ഇവിടെ ഇരിക്കുന്ന കോൺഗ്രസിന്റെ പ്രതിനിധിയോ അല്ലെങ്കിൽ ശ്രീ ജോൺ ബ്രിട്ടാസോ ഒക്കെ ചോദിക്കുകയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, അത് രാഷ്ട്രീയമാണ്. നിങ്ങൾ എന്തർത്ഥത്തിലാണ് നിങ്ങളെ പോലെ ഒരു അവതാരകൻ അത്തരത്തിലൊരു ചോദ്യം എന്നോട് ചോദിക്കുന്നത്?
അതെന്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഞാനും ഇന്നലെ കണ്ടു. ഞാനല്ല, ഞാനും നിങ്ങളും അടക്കം മുഴുവൻ ആളുകളും തന്നെ കണ്ടിരുന്നു ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന പഠിപ്പിക്കാൻ.
താങ്കൾക്ക് ചിരി വന്നില്ലേ ശ്യാംരാജ് അത് കേട്ടപ്പോ?
പറയട്ടെ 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 പറയട്ടെ
അതോ ആ വികാരം, അതോ ആ വൈകാരികമായോ? താങ്കളുടെ കണ്ണു നിറഞ്ഞോ അത് പറഞ്ഞപ്പോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
കണ്ണു നിറയേണ്ട ആവശ്യമുണ്ടോ?
ഈ രാജ്യത്ത് ആയിരക്കണക്കിന് വീട്ടില്ലാത്ത വീട്ട് വോട്ടർമാരുണ്ട്, അവർ അവർ മനുഷ്യജീവികളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴേ താങ്കൾക്ക് വികാരം വന്നോ?
ഒരു ഒരു കാര്യം കേൾക്കുമ്പോൾ എന്റെ ഹാഷ്മി ഹാഷ്മി നിങ്ങൾ ഇവിടെ കിടന്ന് പറയുന്ന കേൾക്കുമ്പോൾ പലർക്കും ചിരി വരും. ഞാൻ പറയട്ടെ, ഹാഷ്മി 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 അത് പല രാഹുൽ ഗാന്ധി ഈ ഓഗസ്റ്റ് ഏഴാം തീയതി മുതലുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിലടക്കം പറഞ്ഞത് സീറോ കൂട്ടിയുള്ള വീട്ടു നമ്പറുകൾ വരുന്നു.
ചിരിയല്ലേ വന്നേ? സത്യം പറ.
അതിന് കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് അദ്ദേഹം പറഞ്ഞത്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
നമ്മുടെ നാട്ടിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, പാവപ്പെട്ടവർ, വീടില്ലാത്തവർ, അവ ഈവൻ പാലങ്ങൾക്കടിയിൽ പോലും കിടക്കുന്ന ആളുകൾ, അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോലുമുള്ള സൗകര്യങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിലുണ്ട്.
ഏത് വട്ടപ്പൂജയുള്ള ആയിരക്കണക്കിന് വീട്ടുപേരുകൾ പാലത്തിനടിയിൽ ഉറങ്ങുന്നവരാണോ?
അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുത്തു എന്നാണ് പറഞ്ഞത് എന്ന എന്നാണ് പറഞ്ഞത് ഹാഷ്മി.
വീടില്ലാത്തവരാണോ? ആ യുക്തിക്ക് ഈ പറഞ്ഞ എച്ച് I J K അച്ഛന്മാരെ പറ്റി ചോദിക്കാൻ കാര്യമായി.
ഇനി ഞാൻ പറയട്ടെ, അത് അല്ല നിൽക്കുന്ന പറയട്ടെ.
വേറെ വല്ലതൊക്കെ പറഞ്ഞേ കമ്മീഷൻ.
നിങ്ങൾ നിങ്ങൾ എനിക്ക് മുമ്പ് കേട്ടല്ലോ, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങൾ ഞാൻ പറയുന്നതിന് ഉത്തരം കേൾക്കും.
ഞാൻ പറഞ്ഞ H I J K A B C D അച്ഛന്മാരെ പറ്റി ചോദിക്കാൻ കാര്യമായി. വേറെ വല്ലതൊക്കെ പറഞ്ഞേ കമ്മീഷൻ.
ഹാഷ്മി, നിങ്ങൾ എന്റെ വായിൽ കയറി നിങ്ങൾ സംസാരിക്കില്ലേ?
വട്ടപ്പൂജ്യം വീടില്ലാത്തവരാണെന്ന് പറഞ്ഞെങ്കിൽ ഈ അച്ഛന്മാരുടെ പേരിൽ വേറെ വല്ലതൊക്കെ പറഞ്ഞു പറഞ്ഞേ കമ്മീഷൻ ഇല്ലേ?
നിങ്ങൾ ഞാൻ പറയട്ടെന്ന്. എന്റെ ഹാഷ്മി, ഇതെന്താണ്?
അല്ല, അത് പിന്നെ
വീടുകളില്ലാത്ത ആളുകളെ പോലും വോട്ട് ചെയ്യിക്കാനും അതിൽ ചേർക്കാനും വേണ്ടി അത്രമാത്രം ഒരു എഫോർട്ട് ഇലക്ഷൻ കമ്മീഷനകത്തുനിന്നും നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം അത്രത്തോളം ഇൻക്ലൂസീവ് ആണ് എന്നുമാണ് അദ്ദേഹം അതിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്.
ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങനെ
ഇനി ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ശ്രീ രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങൾ, അതിന് എന്ത് ഏതിനൊക്കെയാണ് ഉത്തരം പറയേണ്ടത്? ഇപ്പോൾ അദ്ദേഹത്തിന് ഏഴാം തീയതിയിലെ പ്രസ് മീറ്റിൽ തന്നെ ശകുൻ റാണി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കുറിച്ചിട്ട് സംസാരിച്ചു.
അതെ.
അദ്ദേഹം രണ്ട് രണ്ടിടത്ത് ഇരട്ട വോട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം വിട്ടു. പക്ഷേ സത്യം എന്തായിരുന്നു?
മൂന്ന് വോട്ടുണ്ട്, മൂന്ന് വോട്ട്.
കർണാടക ഇലക്ഷൻ പറയട്ടെ, കർണാടക ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞു എന്താണ് ഇരട്ട വോട്ട് ഇല്ലായിരുന്നു.
അല്ല തെറ്റാ, അത് തെറ്റാ, രണ്ടല്ല മൂന്ന് വോട്ടുണ്ട്.
തെറ്റാണ് തെറ്റാണ്.
ശകുൻ റായ്ക്ക് ഒരു ബൂത്തിൽ രണ്ട് വോട്ടല്ല ശ്യാമേ, മൂന്ന് വോട്ടാ.
ഓഫീസർ പറയട്ടെ ഹാഷ്മി, ഞാൻ പറഞ്ഞത് തെറ്റാണെന്നാണ് പറഞ്ഞത്. അത് തെറ്റാണെന്ന് കർണാടക ഇലക്ഷൻ കമ്മീഷനും പോളിംഗ് ഏജന്റുമാരും പറഞ്ഞു.
ആരും പറഞ്ഞില്ലാന്നേ.
പറഞ്ഞേ പറഞ്ഞു നിങ്ങൾ വാർത്ത കാണണമെന്ന് പറഞ്ഞേ പറഞ്ഞു.
ശകുൻ റോയ്ക്ക് ഒരു ബൂത്തിൽ മൂന്ന് വോട്ടുള്ള കാര്യം തെറ്റാന്ന് ആരും പറഞ്ഞില്ല. ഈസി പറഞ്ഞ എന്താ? അവർ വോട്ട് ചെയ്തോ സംശയമാ പറഞ്ഞേ.
അദ്ദേഹം കൊടുത്ത പ്രൂഫ് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ.
ശ്യാമേ, രണ്ടാമത് വോട്ട് ചെയ്ത കാര്യമല്ലേ അതിൽ ഈ പറയ അല്ലല്ല, ശ്യാമന് മനസ്സിലാവാത്തല്ല.
ഏയ് ഹാഷ്മി, ഇതെന്ത് ലോജിക്കാണ്? നിങ്ങളടക്കം ഞാൻ പറയട്ടെ, അവർ ഇല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ശരി ശരി ശരി
ഈ ഇലക്ഷൻ ധാരണയെ പറ്റി നല്ല ബോധ്യമുള്ള വർക്ക് ചെയ്തിട്ടുള്ള ശ്യാമന് മനസ്സിലാവാത്ത കാര്യമല്ല.
എന്റെ ഹാഷ്മി, നിങ്ങൾ നിങ്ങൾ ബഹളം ഉണ്ടാക്കില്ലേ?
അതിനകത്തിരിക്കുന്ന അതിനകത്തിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പോളിംഗ് ഏജന്റ് ടിക്ക് ചെയ്തോട് ഞങ്ങളുടെ രേഖയല്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്.
അയ്യേ,
ഞങ്ങളുടെ രേഖയല്ലെന്ന്.
അയ്യേ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ ഹാഷ്മി, ഞാൻ പറയട്ടെ, ഇരട്ട
അത് വെച്ചിട്ടാണ് വോട്ട് ചെയ്തിട്ടെന്ന് പറയുന്നത്. രണ്ട് വോട്ടല്ല, മൂന്ന് വോട്ട് ഒറ്റ ബൂത്തിൽ.
ശിവനെ.
ഇരട്ട വോട്ട് ചെയ്തു എന്നുള്ളതിന് പ്രൂഫ് ഇല്ല എന്ന് കർണാടക ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ആ വ്യക്തിയും പറഞ്ഞു. എങ്കിലും എന്തുകൊണ്ട് പ്രൂഫ് കൊടുക്കുന്നില്ല?
അല്ല, മൂന്ന് വോട്ടുള്ളതിന് പ്രൂഫില്ലായ്മയുണ്ടോ?
ആ പ്രൂഫ് എന്താണെന്ന് ഇലക്ഷൻ കമ്മീഷൻ
ഷോ കയ്യിൽ നിന്ന് പോയി.
അവാസ്തവം പറയാവോ?
പറഞ്ഞതിനേക്കാളും വലിയ പ്രൂഫ് കേട്ട് ഹാഷ്മി വരല്ലേ?
അവാസ്തവം പറയല്ലേ?
എന്റെ ഹാഷ്മി, എന്റെ ഹാഷ്മി കർണാടക ആ കേട്ടില്ല.
കർണാടക ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് രണ്ട് വോട്ട് ചെയ്തതിന് പ്രൂഫില്ലെന്നാ പറഞ്ഞത്, മൂന്ന് വോട്ടില്ലെന്ന് പറഞ്ഞില്ല. അപ്പൊ അനുരാഗ് താക്കൂറുടെ വാർത്താ സമ്മേളനം നടത്തി പച്ചക്കള്ളം പറഞ്ഞു. എന്താണ് മൈമുന എന്ന് പറയുന്ന ഒരു വോട്ടർ ഒന്ന്, അത് മൂന്ന് വോട്ടർമാരെ തെളിഞ്ഞില്ല എന്ന് പറഞ്ഞത് കള്ളമല്ല പറഞ്ഞത്.
അല്ല അല്ല ഇപ്പൊ ഈ വിഷയത്തിൽ നിന്ന് മാറിയോ? നിങ്ങളുടെ മാറിയില്ലല്ലോ.
ഇല്ല, മാറില്ല മാറില്ല ഇല്ല മാറില്ല മാറില്ല.
നിങ്ങളുടെ ഞാൻ ചോദിക്കാം, ശകുൻ ആ ഓക്കെ ശകുൻ നിങ്ങൾ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഹാഷ്മിയുടെ പ്രശ്നം അല്ല നിൽക്കുന്നത്, നിങ്ങൾ വിഷയം മാറ്റല്ലേ.
ശകുൻ റായ് മാത്രം നിൽക്കണ്ട, ശകുൻ റായ് മാത്രം നിൽക്കണ്ട. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്. ഇല്ലല്ല, ശകുൻ റായൊക്കെ പൊളിഞ്ഞ് ഇല്ല ശ്യാമേ, ശകുൻ റായൊക്കെ പൊളിഞ്ഞ് കാട്ടിക്കയറിയ കേസാ. അത് അത് തന്നെ പറഞ്ഞു നിൽക്കല്ലേ മറുപടി ഇല്ലെങ്കിൽ.
എന്റെ എന്റെ ഹാഷ്മി പൊളി മൊത്തം പൊളിഞ്ഞടങ്ങുകയാണെന്ന്. രാഹുൽ ഗാന്ധിയെക്കാളും കള്ള വലിയ കള്ളമാണ് ഇവിടുന്ന്. ശകുൻ റാണിയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്?
ശകുൻ ശ്യാമിന് ആരെങ്കിലും അറിയാവോ എച്ച് ഐ ജെ കെ എന്ന് പേരുള്ള ഒറ്റ അച്ഛന്റെ പേരെ അറിയാവോ ശ്യാമിന്?
അവർ ഇലക്ഷൻ കമ്മീഷൻ ഇന്നലത്തെ പ്രശ്നം എന്റെ എന്റെ ഹാഷ്മി ഞങ്ങൾക്ക് കേരളത്തിലെ
ശ്യാംരാജിന് എ ബി സി ഡി എന്ന് പേരുള്ള എ ബി സി ഡി എന്ന് പേരുള്ള ഒറ്റ അച്ഛനെ അറിയാവോ ശ്യാമിന്?
കേരളത്തിലുണ്ടായിരുന്ന കേരളത്തിലുണ്ടായിരുന്ന ഹാഷ്മി
ഏത് എ ബി സി ഡി അച്ഛനോ?
എനിക്കറിയില്ല. ഹാഷ്മിക്ക് അറിയാമെങ്കിൽ പറഞ്ഞു കൊടുക്ക്. ഞാൻ പറയട്ടെ, എനിക്കറിയില്ലാന്ന്, എനിക്കും അറിയില്ലാന്ന്.
എനിക്കറിയില്ല, അതല്ലേ പ്രശ്നം. ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല, ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല.
അറിയില്ലെങ്കിൽ അത് പറയണമെന്നേ, അതൊരു ആക്ഷേപം ഉന്നയിക്കണമെന്നേ.
A B C D E F G എന്ന് അക്ഷരമാല അച്ഛന്മാർ ഈ രാജ്യത്തെ ഒരു വോട്ടർക്കും അറിയില്ല ശ്യാമേ.
എന്റെ എന്റെ ഹാഷ്മി അതാ പറയില്ലെന്ന്.
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
ഏറ്റവും ചുരുങ്ങിയ പക്ഷം A B C D E F G അച്ഛന്മാർ എങ്ങനെ വന്നു വോട്ടർ ലിസ്റ്റിൽ എന്ന ചോദ്യത്തിനെങ്കിലും കമ്മീഷൻ മറുപടി പറയണ്ടേ ശ്യാമേ?
അല്ല, നിങ്ങൾക്ക് ഇല്ലെന്ന് നിങ്ങൾക്ക് തോന്നിയത് പറയാനല്ല ഞാൻ വന്നതെന്ന്. നിങ്ങൾക്ക് പറഞ്ഞ് തോന്നുന്നു പറയാനല്ല ഞാൻ വന്നത് Hashmi.
H I J K L M N O അച്ഛന്മാർ എങ്ങനെ കമ്മീഷൻ ആയിരക്കണക്കിനായി വന്നു എന്ന മറുപടി പറയണ്ടേ ശ്യാമേ?
അതിന് പരാതി കൊടുക്കണം ഹാഷ്മി, പരാതി കൊടുക്കേണ്ട ആ സമയത്ത് കണ്ടുപിടിക്കേണ്ട. ഇത് ഇത് അവസാനം കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാണ്? ഇതെന്താണ് ആ സമയത്ത് കാണാൻ വേണ്ടി സാധിക്കാഞ്ഞത്?
അതുകൊണ്ട് ശരി, ആ സമയത്ത് കണ്ടുപിടിച്ചില്ല, ആ സമയത്ത് കണ്ടുപിടിച്ചില്ല.
ഏ ആ അവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് ആണെങ്കിലോ?
കണ്ടുപിടിക്കാത്ത ഒരു മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം ഒറ്റ ലക്ഷം കള്ളവോട്ട് അന്വേഷിക്കുന്ന ഒറ്റ വാക്ക് പറയാൻ ധൈര്യമില്ലാത്ത, കള്ളം പറഞ്ഞെങ്കിൽ രാഹുൽ ഗാന്ധി പിടിച്ച് അകത്തിടും എന്ന് പറയാൻ ധൈര്യമില്ലാത്ത എന്താ?
എന്റെ ഹാഷ്മി, ഇത് ഇതിനകത്ത് വിഷയം നടന്നു. ഇവിടെ വിഷയം എന്താണ്?
അനുരാഗ് താക്കൂർ വാർത്താ സമ്മേളനം നടത്തില്ല, അദ്ദേഹം പറഞ്ഞ എന്താ?
നിങ്ങൾ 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 രാഹുൽ ഗാന്ധിയെക്കാളും വലിയ രാഹുൽ ഗാന്ധി ആവട്ടെ എന്ന് ആവല്ലേ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് രാഹുൽ ഗാന്ധി ഹാഷ്മി ഞാൻ ഞാൻ തിരിച്ചു പറയട്ടെ തിരിച്ചു പറയട്ടെ അത് അതങ്ങനെ വിടല്ലെന്ന്, അതൊന്നും വിടല്ലെന്ന്.
ഇത് മൊത്തം കള്ളവോട്ടാന്നല്ലേ പറഞ്ഞേ? രാഹുൽ ഗാന്ധിയൊക്കെ രാഹുൽ ഞാനല്ല അനുരാഗ് താക്കൂറായേ. ശ്യാംരാജ, രാഹുലിനേക്കാൾ ഒരു രാഹുലാവുന്ന ഞാനല്ല അനുരാഗ് താക്കൂറ. ഒരു ലക്ഷത്തിലധികം കള്ളവോട്ടെന്ന ആരോപണത്തിന് മുന്നിൽ ഉത്തരവില്ലാതെ നിൽക്കുക ശ്യാംരാജിന്റെ പാർട്ടിയും ഇലക്ഷൻ കമ്മീഷനും.
അവിടെ മുതൽ പറയട്ടെ ഹാഷ്മി, അവിടെ ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പറയുമ്പോൾ എന്തുകൊണ്ടാണ് രേഖാമൂലം പരാതി കൊടുക്കാത്തത്?
മറുപടി രാജ്യത്തിന് വേണ്ടതാണ് ശ്യാമേ. ആർക്ക്? ഈ കമ്മീഷൻ.
ഇതിന് മുമ്പത്തെ ഇവരുടെ ആരോപണങ്ങൾ പോലെയല്ലോ. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയിൽ എന്താ സംഭവിച്ചത്? ആദ്യം പറഞ്ഞു നാൽപ്പത്തി മൂന്ന് ലക്ഷം പേരെ.
അനുരാഗ് താക്കൂർ എന്താണ് രേഖാമൂലം പരാതി കൊടുക്കാത്തത്?
പറയട്ടെ, ഞാൻ
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്?
ഞാൻ പറയട്ടെ, രാഹുൽ ഗാന്ധിക്കാണല്ലോ പരാതി. രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞ എന്താ?
ഇല്ല, അനുരാഗ് താക്കൂർ പരാതി ഇല്ലേ?
ഞാൻ പറഞ്ഞു തീർക്കട്ടെ എന്ന് നിങ്ങൾ ഇടപെടല്ലേ.
അല്ല, ഞാൻ അനുരാഗ് താക്കൂറിന് ഈ ഈ പറഞ്ഞ റായ്ബറേലിയിലെയും വയനാട്ടിലെയും ലക്ഷക്കണക്കിന് കള്ളവോട്ടിൽ ബി ജെ പിക്ക് പരാതി ഇല്ലേ?
ഞാൻ എന്റെ എന്റെ ഹാഷ്മി, ഞാൻ ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം എന്ന്.
ഇലക്ഷൻ കമ്മീഷൻ ബി ജെ പിയുടെ കൂട്ടുകക്ഷിയാണ്, റഫറിയല്ല.
പ്രശ്നം അതൊന്നുമല്ല, കോടതി പോയി പ്രൂഫ് കൊടുക്കുന്നേ.
ബി ജെ പി പക്ഷത്ത് കളിക്കുന്ന കളിക്കാരനാണ് ഇലക്ഷൻ എന്നൊരു രാഷ്ട്രീയ ആരോപണമാണ്.
അതൊന്നുമല്ല, ഇവിടെ ഇവർക്ക് പ്രൂഫ്
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ.
അനുരാഗ് താക്കൂർ പച്ചക്കള്ളം പറഞ്ഞതല്ലെങ്കിൽ താക്കൂറിന് പരാതിയുണ്ടോ?
രാജ്യം മുഴുവൻ ഈ വിഷയം ചർച്ച ചെയ്യുകയല്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ നിങ്ങൾ ഹാഷ്മി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കല്ലേ?
ഈ ശ്യാംരാജ് ആരാ ഇപ്പൊ കരയുന്നത് മനസ്സിലാവുന്നുണ്ട് നാട്ടുകാർക്ക്?
പരാതി കൊടുക്കാത്ത എന്താന്ന്? ഏഹ് തെറ്റി.
എന്നോട് അങ്ങനെ മറുപടി ശ്രമിക്കുക. കാര്യം അങ്ങനെ മറുപടി പറഞ്ഞാൽ പാട്ട് പുറത്താവും.
ശകുൻ റാണിയുടെ ഇരട്ട വോട്ടിന്റെ കാര്യം തെറ്റി.
അതുകൊണ്ട് ഞാൻ വിട്ടു, ചോദ്യം വിട്ടു.
രാഹുൽ ഗാന്ധി പറഞ്ഞ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും.
ഇതുപോലത്തെ തൊലിഞ്ഞവന്മാരെയൊക്കെ ഡിബേറ്റിന് വിട്ടു കഴിഞ്ഞാൽ ഇതുപോലെ അടിയും കൊണ്ട് കണ്ടം വഴി ട്രൗസറും കീറി ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എല്ലാം ചെയ്തു വെച്ചിട്ട് ഉളുപ്പില്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ന്യായീകരിക്കാൻ ഇവന്മാരെ പോലല്ലാതെ വേറെ ഒരാൾക്ക് സാധിക്കത്തില്ല കേട്ടോ. അത് ഈ പ്രസ്ഥാനത്തിന്റെ എന്താ പറയുക ഒരു കുത്തക അവകാശമായിട്ട് ഇവരെടുത്തിരിക്കുക. കുറെ എണ്ണമുണ്ട് വേട്ടാവളിയന്മാർ ഇങ്ങനെ വന്നിരിക്കുക, പൊട്ടത്തരവും വിവരക്കേടും പറയുക, അവസാനം അടിയും കൊണ്ട് കണ്ടം വഴി ഓടുക. ഇതെല്ലാം കാണിച്ചു കൂട്ടിയിട്ടും തൃശ്ശൂർ കട്ടെടുത്ത് വോട്ടും മുക്കിയിട്ട് ഒരക്ഷരം പോലും തമ്പ്രാൻ മിണ്ടിയിട്ടില്ല, വാ മൊഴിഞ്ഞിട്ടില്ല. ജനാധിപത്യത്തെ അട്ടിമറിച്ച് എങ്ങനെയൊക്കെയാണ് ഭരണത്തിൽ വരുന്നതെന്നുള്ളതിന്റെ പുതിയൊരു തന്ത്രവും കൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ് ഈ മഹാവീരന്മാർ, അല്ലേ? എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.